വിഭാഗത്തിന്റെയും നേതാവല്ലേ, സയ്യിദുൽ ആലമീനല്ലേ, സർവ്വലോകങ്ങളുടെയും നേതാവല്ലേ? അങ്ങ് സ്വർഗത്തിലെ രാജാവായിരിക്കുമ്പോൾ, അനുരാഗ രാജകുമാരനായിരിക്കുമ്പോൾ ഈ പാവപ്പെട്ട സൗബാൻ അങ്ങയുടെ പരിസരത്തൊന്നിരിക്കാൻ കൊതിക്കുന്നു. അവിടെ എനിക്ക് കാണാൻ പറ്റുമോ നബിയേ? അതാണ് സഹാബിക്കറിയേണ്ടത്. സ്വർഗത്തെ കുറിച്ചല്ല മുഅ്മിനീങ്ങളെ, കൽബിന് തുടികൊട്ടിട്ട് സ്വർഗത്തിലുള്ള മനോഹരമായ ഒരു വൃക്ഷം എനിക്ക് കിട്ടുമോ എന്നല്ല, അവിടെയുള്ള മുത്തും പവിഴങ്ങളും പതിപ്പിച്ച മുറ്റങ്ങളുള്ള കെട്ടിടങ്ങളും എനിക്ക് കിട്ടുമോ എന്നല്ല, അവിടെയുള്ള മന്ദമാരുതന്റെ കസ്തൂരിയേക്കാൾ വാസനയുള്ള ആ മന്ദമാരുതന്റെ ആ വല്ലാത്ത പരിമളം എനിക്കൊന്ന് ആസ്വദിക്കാൻ പറ്റുമോ എന്നല്ല, അവിടെയുള്ള മനോഹരമായ പാലാറും തേനരുവികളും കിട്ടുമോ എന്നല്ല, അവിടെയുള്ള ഹൂറുല്ലീങ്ങളായ തേനുകൾ കിട്ടുമോ എന്നല്ല, അവിടെയുള്ള പച്ചപ്പ് കിട്ടുമോ എന്നല്ല. ഹബീബേ, മുത്തുനബിയേ, സ്വർഗത്തിലേക്ക് അങ്ങയുടെ മുഖം കാണാൻ പറ്റുമോ നബിയേ? ഒരനുരാഗി അനുഭവിക്കുകയാ, ഒരു അനുരാഗി അനുഭവിക്കുന്ന ഒരു വല്ലാത്ത മുഹൂർത്തമാ. അള്ളാഹു റസൂലിനെ അറിയുന്നതിന്, അള്ളാഹു റസൂലിനെ അറിയുന്നതിനേക്കാൾ ഹബീബായ പ്രവാചകനെ അനുഭവിച്ചവരാ സഹാബികള്. അശ്രുക്കൾ പൊഴിച്ചുകൊണ്ട് സൗഭാഗ്യങ്ങൾ ചോദിക്കുമ്പോൾ ജിബ്രീൽ എന്ന മാലാഖ വന്നില്ലേ? പ്രിയപ്പെട്ട പെങ്ങളെ, കേൾക്കുന്നുണ്ടോ ഉമ്മ? ജിബ്രീൽ എന്ന മലക്ക് വന്നില്ലേ? പ്രിയപ്പെട്ട പെങ്ങന്മാരെ, ഉമ്മമാരെ, വന്നിട്ട് ഓതിക്കൊടുത്തില്ലേ? അള്ളാഹുവിനെ ആരെങ്കിലും ഇത്തിബാധ്യത പിൻപറ്റിയാൽ, അള്ളാഹു റസൂലിനെ വേണ്ടതുപോലെ പിൻപറ്റിയാൽ, അവിടുത്തെ അനുരാഗ വലയത്തിൽ അകപ്പെട്ടാൽ ആ കൂട്ടക്കാർ മഅല്ലദീന അൻഅമല്ലാഹു അലൈഹിം മിനൻ നബിയ്യീൻ വസ്സിദ്ദീഖീൻ വശുഹദാഇ വസ്സാലിഹീൻ. പേടിക്കണ്ട, അവര് പ്രവാചകന്മാരുടെ പരിമളമൂറുന്ന പരിസരത്ത് സ്വർഗത്തിലുണ്ടാകും. അവരോടൊപ്പം സിദ്ദീഖീങ്ങളാ, അവരോടൊപ്പം സാലിഹീങ്ങളാ, അവരോടൊപ്പം മഹത്തുക്കളാ. വിഷമിക്കേണ്ട സൗബാനെ, അള്ളാഹു സുവിശേഷം അറിയിച്ചിട്ടുണ്ട് പൊന്നുമോനെ എന്നൊരു അനുരാഗിക്ക് സമാശ്വാസമായി ആകാശ ലോകത്ത് നിന്നും അതാ മാലാഖ പറന്നിറങ്ങി. പ്രിയപ്പെട്ടവരെ, ഒന്നാലോചിച്ച് നോക്ക്, നമ്മുടെ പവറെന്താ മുഅ്മിനീങ്ങളെ? നമ്മൾ ഏതെങ്കിലും അതാ കേരളത്തിലുണ്ടായി എന്നതാണോ, ഷാർജയിൽ പണിയെടുക്കുന്നു എന്നതാണോ, അല്ലെങ്കിൽ ഏതെങ്കിലും ഭൗതികമായ ആംഗിളിലൂടെ നമ്മൾ ചിന്തിക്കുന്നതാണോ? ഇരിക്കുന്ന എന്റെ നിങ്ങളുടേതല്ല, ലോകത്തിലുള്ള മുഴുവൻ മനുഷ്യരുടെയും, മുസ്ലിമീങ്ങളുടെ മാത്രമല്ല. പക്ഷേ മുസ്ലിമീങ്ങൾ അറിയുന്നു, വിശ്വസിക്കുന്നു, ഉറപ്പിക്കുന്നു, അനുഭവിക്കുന്നു, അടുപ്പം സിദ്ധിക്കുന്നു. പക്ഷെ എല്ലാവരുടെയും ഭാഗ്യമാ ഹബീബായ പ്രവാചകർ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സമുദായത്തിൽ ഒരു മെമ്പറാകാൻ അല്ലാഹു തആല ഭാഗ്യം തന്നു എന്നത്.